ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 4-ാം അധ്യായം 26-ാം തിരുവചനം. യേശു അവളോട് പറഞ്ഞു, നിന്നോട് സംസാരിക്കുന്ന ഞാൻ തന്നെയാണ് അവൻ. സമരിയാക്കാരിയുടെ വാക്കുകൾ കേട്ടിട്ട് അവളുടെ ദാഹം കണ്ട് ക്രിസ്തു തന്നെ തന്നെ അവൾക്ക് വെളിപ്പെടുത്തുന്നുണ്ട്. അവിടുന്ന് പറയുന്നു, നിന്നോട് സംസാരിക്കുന്ന ഞാൻ തന്നെയാണ് അവൻ. ഈ 25 നോമ്പിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കും അങ്ങനെ ആഗ്രഹിക്കാം. നമ്മുടെ പ്രാർത്ഥന കേട്ട്, നമ്മുടെ വിശ്വാസം അറിഞ്ഞ്, നമ്മുടെ ഒരുക്കങ്ങൾ കണ്ട് അവിടുന്ന് നമുക്കും തന്നെ തന്നെ വെളിപ്പെടുത്തട്ടെ. എങ്കിൽ പുൽക്കൂട്ടിൽ മാത്രമല്ല, നമ്മുടെ ഹൃദയത്തിലും ജീവിതത്തിലും ക്രിസ്തുവിനെ അനുഭവിക്കാൻ നമുക്ക് സാധിക്കും. നമ്മോട് പറഞ്ഞെങ്കിലോ നിന്നോട് സംസാരിക്കുന്ന ഞാൻ തന്നെയാണ് അവനെന്ന്. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.